لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. من يطع الرسول فقد أطاع الله ومن تولى فما أرسلناك عليهم حفيظا. ഏറെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമങ്ങളും നിർദ്ദേശങ്ങളും വിധിവിലക്കുകളുമൊക്കെ നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ സന്ദർഭങ്ങളിലും സൂക്ഷ്മത പുലർത്തി തഖ്വയുള്ളവരായി മാറണമെന്ന് എന്നോടും നിങ്ങളോടുമായി ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. അറബി മാസങ്ങളുടെ കൂട്ടത്തിൽ റബീഉൽ അവ്വൽ കടന്നു വരുമ്പോൾ ഉണ്ടാകുന്ന ചില കാര്യങ്ങളാണ് കഴിഞ്ഞ ഖുതുബയിൽ സൂചിപ്പിച്ചത്. ഇസ്ലാമിക ചരിത്രത്തിലെ ചരിത്രപരമായ പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങൾക്ക് റബീഉൽ അവ്വൽ സാക്ഷിയായിട്ടുണ്ട്. ഒന്ന്, നമ്മൾ സൂചിപ്പിച്ച പോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ ജനനമാണ്. അതിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ധാരാളമുണ്ട്. പല തീയതികളിലായി അതിൽ നിരവധി അഭിപ്രായ വ്യത്യാസങ്ങളുമുണ്ട്. മറ്റൊന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ ഹിജ്റയുമായി ബന്ധപ്പെട്ടതാണ്.
മറ്റൊന്ന്, ആർക്കും സംശയമില്ലാത്ത തരത്തിൽ, അതുപോലെ തന്നെ റിപ്പോർട്ടുകളിൽ വൈരുദ്ധ്യമില്ലാത്ത തരത്തിൽ വന്നത് റബീഉൽ അവ്വൽ 12-ന് തിങ്കളാഴ്ച ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ വഫാത്താണ്. ഹിജ്റ വർഷം 11-ന് റബീഉൽ അവ്വൽ 12-ന് ഒരു തിങ്കളാഴ്ച സുബ്ഹി കഴിഞ്ഞ ശേഷം റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ ഈ ലോകത്തോട് വിട പറയുകയാണ് ഉണ്ടായത്. അവസാന ഹിജ്റ 10-ാം വർഷത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ ഹജ്ജുമായി ബന്ധപ്പെട്ട കർമ്മങ്ങൾ നിർവഹിച്ചതിന് ശേഷം 2-3 മാസങ്ങൾ മാത്രമേ പിന്നീട് ജീവിച്ചിരുന്നിട്ടുള്ളൂ. ഹജ്ജത്തുൽ വദാഇലെ പ്രസംഗത്തിൽ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ വേർപാടിനെക്കുറിച്ചുള്ള സൂചനകൾ പ്രവാചകൻ നൽകിയതായി നമുക്ക് കാണാൻ കഴിയും. ലോകപ്രസിദ്ധമായ ഹജ്ജിൻ്റെ വിടവാങ്ങൽ പ്രസംഗത്തിൽ റസൂലുള്ളാഹി ഓർമ്മിപ്പിക്കുന്നുണ്ട്, ഇന്നി ലാ അദ്രി ലഅല്ലി ലാ അൽഖാകും ബഅദ ആമി ഹാദാ ബിഹാദൽ മൗഖിഫി അബദ. വരുന്ന വർഷത്തിൽ, ഈ വർഷത്തിന് ശേഷം ഇതേ സ്ഥലത്ത് നിങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുമോ എന്ന് എനിക്കറിയില്ല എന്ന്. ശേഷമാണ് പ്രവാചകന്റെ ദൗത്യം പൂർത്തീകരിച്ചതുമായി ബന്ധപ്പെട്ട ഒരു സൂറത്തൊന്നടങ്കം അവതരിപ്പിക്കപ്പെട്ടത്. മുത്തുനബിയുടെ ഇഹലോകത്തെ സമയം അവസാനിച്ചു എന്ന സൂചനകൾ ആയിരുന്നു ആ സൂറത്തിൻ്റെ ഉള്ളടക്കമെന്ന് മുഫസ്സിറുകളൊക്കെ രേഖപ്പെടുത്തി വച്ചിട്ടുണ്ട്. ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫതഹ് വറഅയ്ത അന്നാസ യദ്ഖുലൂന ഫീ ദീനില്ലാഹി അഫ്വാജ ഫസബ്ബിഹ് ബിഹംദി റബ്ബിക വസ്തഗ്ഫിറുഹു ഇന്നഹു കാന തവ്വാബ എന്ന സൂറത്താണ് അവതരിപ്പിക്കപ്പെട്ടത്. അള്ളാഹുവിൻ്റെ സഹായവും അള്ളാഹുവിൻ്റെ വിജയവും നിന്നിലേക്ക് എത്തിക്കഴിഞ്ഞാൽ വറഅയ്ത അന്നാസ യദ്ഖുലൂന ഫീ ദീനില്ലാഹി അഫ്വാജ, ആളുകൾ കൂട്ടം കൂട്ടമായി ദീനുൽ ഇസ്ലാമിലേക്ക് പ്രവേശിക്കുന്നതായി നീ കാണുകയും ചെയ്താൽ ഫസബ്ബിഹ് ബിഹംദി റബ്ബിക, നീ അള്ളാഹുവിനെ സ്തുതിക്കുക, അള്ളാഹുവിനെ ഹംദ് പറയുക, ഫസ്തഗ്ഫിറുഹു ഇന്നഹു കാന തവ്വാബ, അള്ളാഹുവിനോട് പാപമോചനം തേടുക, അള്ളാഹു തൗബ സ്വീകരിക്കുന്നവനാണ്, തൗബക്ക് പരിഹാരം നൽകുന്നവനാണ് എന്ന സൂറത്താണ് അവതരിച്ചത്. നമുക്കറിയാം, അവസാന കാലഘട്ടമായപ്പോഴൊക്കെ ഒന്നും രണ്ടും മൂന്നും ആളുകളുമൊക്കെ ഇസ്ലാം സ്വീകരിച്ചതിന് പകരമായി ഓരോ കബീലകളുടെ നേതൃത്വത്തിൽ, ഓരോ ഗോത്രങ്ങളുടെ നേതൃത്വത്തിൽ വ്യത്യസ്തമായ പ്രദേശങ്ങളിൽ നിന്ന് ഒന്നാകെ പ്രതിനിധി സംഘങ്ങളായി പ്രവാചകന്റെ അടുക്കൽ വന്ന് ബൈഅത്ത് ചെയ്ത് ഇസ്ലാം സ്വീകരിക്കുന്ന വാർത്തകളാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ അവസാന നാളുകളിൽ ഉണ്ടായത് എന്ന് ചരിത്രം പഠിക്കുന്ന ആർക്കും മനസ്സിലാവും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ അവസാന സമയങ്ങളിൽ അദ്ദേഹത്തിന് പനി ബാധിച്ചു, തലവേദന ശക്തമായി, രോഗത്തിന്റെ അവസ്ഥകൾ അല്പമല്പം കഠിനമായി വന്നു. ഇത് വർദ്ധിച്ചു വർദ്ധിച്ചു എല്ലാ ഭാര്യമാരുടെയും അടുത്തേക്ക് ഊഴമായി താമസിച്ചിരുന്ന പ്രവാചകൻ, ഊഴമായി കടന്നു ചെന്നിരുന്ന പ്രവാചകൻ അവസാനം അവരോട് ആയിഷ റളിയല്ലാഹു തആല അൻഹയുടെ വീട്ടിൽ അവസാന നാളുകളിൽ താമസിക്കാനും ഉള്ള അനുമതി വാങ്ങി. ആ താല്പര്യമറിയിക്കുകയും അവർ സമ്മതിക്കുകയും ചെയ്യുകയാണുണ്ടായത്. മരണത്തിന്റെ 5 ദിവസങ്ങൾക്ക് മുമ്പ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മദീന പള്ളിയിലെ മിമ്പറിൽ കയറി പ്രസംഗിക്കുന്നുണ്ട്. ജലസാലൽ മിമ്പരി, അവിടെ റസൂലുള്ള കയറിയിരുന്ന് പറഞ്ഞു, ഇന്ന അബ്ദൻ ഖയ്യറഹുല്ലാഹു ബൈന അൻ യുഅതിയഹു മിൻ സഹറത്തി ദുനിയാ മാ ശാ വബൈന മാ ഇൻദഹു എന്ന് പ്രവാചകൻ അവർ ഓർമ്മിപ്പിച്ചു. ഒരടിമ, അള്ളാഹുവിന്റെ ഒരടിമ, അള്ളാഹു അവന് നിശ്ചയിച്ചു കൊടുത്തു, ഒന്നുകിൽ മിൻ സഹറത്തി ദുനിയ, ഈ ദുനിയാവിന്റെ സുഖാഡംബരങ്ങളിൽ ജീവിച്ച് മുന്നോട്ട് പോകാൻ നിനക്ക് വേണമെങ്കിൽ ഒരു ചോയ്സ് ഉണ്ട്, അല്ലെങ്കിലോ വബൈന മാ ഇൻദഹു, അല്ലെങ്കിൽ അള്ളാഹുവിന്റെ സവിധത്തിലേക്ക് എളുപ്പത്തിൽ മടങ്ങാനുള്ള അവസരമുണ്ട് എന്ന് പറഞ്ഞു. എന്നിട്ട് റസൂലുള്ളാഹി അത് അവസാനിപ്പിച്ചു, ഫഖ്താറ മാ ഇൻദഹു, ആ അടിമയാകട്ടെ അള്ളാഹുവിന്റെ സാമീപ്യമാണ് തെരഞ്ഞെടുത്തത് എന്ന് പറയുന്നുണ്ട്. ഈ ഖുതുബ ശ്രവിച്ച, ഈ പ്രസംഗം ശ്രവിച്ച അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു പൊട്ടിക്കരഞ്ഞുപോയി. ഇതിന്റെ ഉള്ളടക്കം എന്താണ് എന്ന് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന് മനസ്സിലായി എളുപ്പത്തിൽ. സ്വഹാബികൾ അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട്, അല്ലയോ അബൂബക്കർ സിദ്ദീഖ്, താങ്കൾ എന്തിനാണ് പൊട്ടിക്കരയുന്നത്? എന്താണ് താങ്കളുടെ പ്രശ്നം? പ്രവാചകൻ ഒരടിമയുടെ വിഷയമല്ലേ സൂചിപ്പിച്ചത്? അള്ളാഹു ദുനിയാവും ആഖിറവുമുള്ള വിഷയത്തിൽ നിങ്ങൾ ആഖിറത്തിനെ തെരഞ്ഞെടുക്കണം എന്നതല്ലേ സൂചിപ്പിച്ചത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മറുപടി പറഞ്ഞു, എന്റെ ആത്മമിത്രമായ നമ്മുടെ റസൂലായ പ്രവാചകനാണ് ആ തെരഞ്ഞെടുത്ത അടിമ എന്ന് അവർ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. പല സഹാബികൾക്കും അപ്പോഴാണ് അതിന്റെ ഉള്ളടക്കം മനസ്സിലായത്. പലരും അതാലോചിച്ച് പൊട്ടിക്കരഞ്ഞുപോയി എന്നാണ്. മരണത്തിന്റെ 2-3 ദിവസങ്ങൾക്ക് മുമ്പ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ വളരെ ഗൗരവത്തിൽ ഓർമ്മപ്പെടുത്തിയ വിഷയം പ്രിയപ്പെട്ടവരെ, നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്, നമസ്കാരത്തെക്കുറിച്ചാണ് അവിടുന്ന് ചോദിച്ചത്, നമസ്കാരത്തെക്കുറിച്ചാണ് അദ്ദേഹം ഓർമ്മപ്പെടുത്തിയത്, ജമാഅത്ത് നമസ്കാരത്തെക്കുറിച്ചാണ് അവിടുന്ന് ആവർത്തിച്ചാവർത്തിച്ച് ചോദിച്ചു കൊണ്ടേയിരുന്നത്. ആയിഷ റളിയല്ലാഹു അൻഹയോട് ചോദിക്കുന്നുണ്ട്, അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹുവിനോട് ചോദിക്കുന്നുണ്ട്, അദ്ദേഹത്തെ സന്ദർശിക്കാൻ വന്ന സഹാബത്തിനോട് ചോദിക്കുന്നുണ്ട്, അസല്ലന്നാസ്, ജനങ്ങൾ നമസ്കരിച്ചോ, നമസ്കാര സമയമായോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അവർ പലപ്പോഴും റസൂൽ വരട്ടെ എന്ന് പറഞ്ഞ് കാത്തിരിക്കാറായിരുന്നു പതിവ്. ലാ യാ റസൂലുള്ളാഹ് വഹും യന്തളിറൂനക്, റസൂലേ നമസ്കരിച്ചിട്ടില്ല, എല്ലാവരും താങ്കളെ കാത്തിരിക്കുകയാണ് എന്ന് പറഞ്ഞു. അവസാനത്തെ 2-3 ദിവസം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അല്പാൽപമായി ബോധം നഷ്ടപ്പെടുന്ന സന്ദർഭങ്ങളുണ്ടായി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ബോധം വന്നപ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിനോട് നമസ്കാരത്തിന് നേതൃത്വം നൽകാൻ കൽപ്പിക്കുകയായിരുന്നു. റബീഉൽ അവ്വൽ മാസത്തിലെ അന്നത്തെ ഹിജ്റ വർഷം 11-ലെ 12-ാം തീയതി രാവിലെ സുബഹിക്ക് ശേഷം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആ നമസ്കാരം നടക്കുന്ന സന്ദർഭത്തിൽ പള്ളിയിലേക്ക് കടന്നു വരുന്നുണ്ട്. ആ സന്ദർഭം ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അനസ് റളിയല്ലാഹു തആല അൻഹു പറയുന്നുണ്ട്, അവസാനമായി റസൂലുള്ളാഹിനെ ഞാൻ കാണുമ്പോൾ അന്നൽ മുസ്ലിമീന ബൈനാഹും ഫിൽ ഫജ്രി യൗമൽ ഇസ്നൈൻ, ആ തിങ്കളാഴ്ച ദിവസം സുബ്ഹി നമസ്കാരത്തിന് മുസ്ലിമീങ്ങളൊക്കെ കൂടി നിൽക്കുന്ന സന്ദർഭത്തിൽ അബൂബക്കറിൻ യുസല്ലി ബിഹിം, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു നമസ്കാരത്തിന് നേതൃത്വം നൽകാനിരിക്കുകയാണ്. ഫഫജിഅഹുമുൻ നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പതുക്കെ അവർക്ക് മുമ്പിലേക്ക് കടന്നു വന്നു. ഖദ് കശഫ സിത്ര ഹുജ്റത്തി ആയിഷ റളിയല്ലാഹു തആല അൻഹ, ആയിഷ റളിയല്ലാഹു തആല അൻഹയുടെ വീടിന്റെ വിരി പതുക്കെ മാറ്റി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവരിലേക്ക് പ്രവേശിക്കാൻ നിൽക്കുകയാണ്. ഫനളറ ഇലൈഹിം, അവരിലേക്ക് റസൂലുള്ളാഹി നോക്കി. വഹും സുഫൂഫ്, അവർ സഫുകളിലായിരുന്നു. ഫതബസ്സമ, അദ്ദേഹം ചിരിച്ചു, അവരെ നോക്കി അവസാനമായി പുഞ്ചിരിച്ചു. യളഹഖു, അവരും ചിരിച്ചു എന്നാണ്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ശ്രദ്ധ നമസ്കാരത്തിൽ നിന്ന് മാറിപ്പോയി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇമാമ നിൽക്കാൻ വരികയാണ് എന്ന വലിയ പ്രതീക്ഷയോടെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു നമസ്കാരത്തിൽ നിന്ന് അല്പം പുറകോട്ട് മാറി നിൽക്കാൻ ശ്രമിച്ചു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവരുടെ നമസ്കാരം അശ്രദ്ധമാകുമോ എന്ന് ഭയപ്പെടുകയും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് തന്നെ നമസ്കാരം തുടരാൻ ആംഗ്യം കാണിക്കുകയും ചെയ്തു എന്നാണ്. ആ ദിവസത്തിന്റെ അവസാനത്തിലാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ലോകത്തോട് വിട പറയുന്നത്. പ്രിയപ്പെട്ടവരെ, അവസാനമായി റസൂലുള്ളാഹി ഓർമ്മിപ്പിച്ച നമസ്കാരത്തിന്റെ വിഷയം നമ്മൾ വളരെ ഗൗരവത്തിൽ കാണേണ്ട വിഷയമാണ് എന്ന് പ്രത്യേകമായി ഓർമ്മിപ്പിക്കുകയാണ്. നമ്മുടെ പള്ളികളൊക്കെ അടഞ്ഞുപോയപ്പോൾ, പലപ്പോഴും നമുക്കൊക്കെ നമസ്കാരത്തിൽ സംഭവിച്ച ആലസ്യത്തെക്കുറിച്ച് വളരെ ഗൗരവത്തിൽ നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. നമ്മുടെ കുടുംബത്തിൻ്റെയൊക്കെ നമസ്കാരം എന്താണ്? നമ്മുടെ മക്കളുടെയൊക്കെ നമസ്കാരത്തിൻ്റെ ശീലം എന്താണ്? ജമാഅത്തുകൾക്ക് ബാങ്കുകൾ വിളിക്കപ്പെടുമ്പോഴും നമ്മുടെ പള്ളികളുടെ കവാടങ്ങൾ തുറക്കപ്പെട്ട് കിടക്കുമ്പോഴും പലപ്പോഴും നമുക്കതൊക്കെ ശ്രദ്ധയിൽ നിന്ന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. വളരെ ഗൗരവമുള്ള വിഷയമാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്നേഹം പലപ്പോഴും നമ്മൾ പ്രകടിപ്പിക്കാറുണ്ട്. റസൂലുള്ളാഹിന്റെ അവസാന സമയത്തെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന നിലയ്ക്ക് പ്രവാചകൻ പ്രകടിപ്പിച്ചത് നിങ്ങളുടെ നമസ്കാരത്തിലെ സൂക്ഷ്മതയെക്കുറിച്ചാണ്, നമ്മുടെ നമസ്കാരത്തിന്റെ ശ്രദ്ധയെക്കുറിച്ചാണ്. നമ്മ റസൂലിനോടുള്ള സ്നേഹമുണ്ട് എന്ന് പറയുന്നവർ ജമാഅത്ത് നമസ്കാരങ്ങളോടുള്ള സ്നേഹത്തെക്കുറിച്ച് ആലോചിക്കേണ്ടതുണ്ട്. നമ്മുടെ നമസ്കാരത്തിലെ ചിട്ടയെക്കുറിച്ച് ആലോചിക്കേണ്ടതുണ്ട്. നമ്മുടെ കുടുംബത്തിലെ നമസ്കാരവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ എത്രമാത്രം നമ്മൾ കുടുംബസമേതം ആ വിഷയത്തിൽ ശ്രദ്ധിക്കുന്നുണ്ട് എന്ന് ഞാനടക്കമുള്ള ആളുകൾ പ്രിയപ്പെട്ടവരെ ആലോചിക്കേണ്ടതുണ്ട് എന്ന് പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുകയാണ്. ഫാത്തിമ റളിയല്ലാഹു തആല അൻഹ ആ സൂറത്തുൻ നസ്ർ അവതരിച്ചതിന് ശേഷം റസൂലിന്റെ അടുക്കൽ വന്ന് കരയുന്നുണ്ട്. റസൂലിന്റെ മരണവാർത്തയെക്കുറിച്ച് റസൂൽ പറയുന്നുണ്ട്, ഫാത്തിമ യാത്രയാകാൻ സമയമായി എന്ന്. ഫാത്തിമ ബീവി വളരെ വിഷമിച്ചു. വാഖറബ അബാ ഫഖാല ലഹാ, റസൂലുള്ളാഹിന്റെ വേദനാജനകമായ അവസാനത്തെ ദിവസങ്ങളിൽ പ്രവാചകനോട് ചോദിക്കുന്നുമുണ്ട്, ഫാത്തിമ എന്തൊരു പ്രയാസമാണ് താങ്കൾ അനുഭവിക്കുന്നത് എന്ന്. ഫഖാല ലഹാ ലൈസ അലാ അബീക കർബുൻ ബഅദൽ യൗം എന്ന് ഫാത്തിമ റളിയല്ലാഹു തആല അൻഹയോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. പ്രിയപ്പെട്ട ഫാത്തിമ, നിന്റെ വാപ്പാക്ക്, നിന്റെ പിതാവിന് ഇന്നത്തേതിന് ശേഷം ഒരു പ്രയാസവും ഉണ്ടാവില്ല എന്ന് പറയുന്നുണ്ട്. അവസാനത്തെ സമയത്തേക്ക് പ്രവാചകൻ അടുക്കുകയാണ്. അവസാനത്തെ സമയം അസഹ്യമായ വേദനയുണ്ടായി, വലിയ വിഷമങ്ങൾ, പ്രയാസപ്പെട്ടു, വിഷമങ്ങളുണ്ടായി. ആയിഷ റളിയല്ലാഹു തആല അൻഹ ആശ്വസിപ്പിച്ചു. അവസാനം ആയിഷ റളിയല്ലാഹു തആല അൻഹ അവരുടെ സഹോദരൻ അബ്ദുറഹ്മാൻ റളിയല്ലാഹു തആല അൻഹുവിന്റെ കയ്യിൽ നിന്നുള്ള ഒരു മിസ്വാക്ക് വാങ്ങി പ്രവാചകൻ അതിലേക്ക് നോക്കിയപ്പോൾ അതിൻ്റെ ഒരറ്റം കടിച്ചവച്ചരച്ചുകൊണ്ട് റസൂലിന്റെ വായ വൃത്തിയാക്കി കൊടുത്തു. എന്നിട്ട് ആ സമയത്ത് റസൂൽ പറയുന്നു അവസാനം, ലാ ഇലാഹ ഇല്ലല്ലാഹ് ഇന്നലിൽ മൗതി സക്കറാത്ത്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദ് ഉച്ചരിച്ച് റസൂൽ ആയിഷ ബീവിയോട് പറയുന്നുണ്ട്, ഇന്നലിൽ മൗതി സക്കറാത്ത്, ആയിഷ മരണത്തിന് എന്ത് വേദനയാണ് എന്ന് പ്രവാചകൻ ആയിഷ റളിയല്ലാഹു അൻഹയോട് പറയുന്ന സന്ദർഭം. സുമ്മന സമയദഹു, പിന്നെ പ്രവാചകൻ ആ കൈയുയർത്തി വെച്ചിരുന്നത് പതുക്കെ താണ്ടു. ഫജഅല യഖൂലു ഫിർ റഫീഖിൽ അഅലാ, ഞാൻ എൻ്റെ റബ്ബിൻ്റെ അടുക്കലേക്ക്, ഉന്നതമായ എൻ്റെ കൂട്ടുകാരൻ്റെ അടുത്തേക്ക് ഇതാ യാത്രയാകാൻ പോകുന്നു എന്ന് പറയുകയാണ്. ഹത്താ ഖുബില, അതോടുകൂടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വഫാത്താവുകയാണ്. ഫമാലത്ത് യദഹു, ആ കൈകൾ പതുക്കെ നിശ്ചലമായി അത് താഴേക്ക് വന്ന് പതിക്കുകയാണ് ഉണ്ടായത് എന്ന് ഹദീസുകളിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കാൻ കഴിയുന്നുണ്ട്. വാർത്തയറിഞ്ഞ എല്ലാവരും പൊട്ടിക്കരഞ്ഞു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവും അതുപോലെ തന്നെ ഉമർ റളിയല്ലാഹു അൻഹുവും പൊട്ടിക്കരഞ്ഞു. ഉമർ റളിയല്ലാഹു അൻഹു അക്ഷമനായി. സഹാബികൾ ആകെ വിഷമിച്ചു. മദീന, പ്രിയപ്പെട്ടവരെ, ചരിത്രത്തിലെ മദീന ഹിജ്റയുടെ 11-ാം വർഷം ഒരു 12-ാം തീയതി ഉണ്ടായിരുന്നെങ്കിൽ മദീനയുടെ തെരുവോരങ്ങൾ മുഴുവൻ കണ്ണീർ കടലായി മാറിയ ചരിത്രമാണ് നമുക്ക് വായിക്കാൻ കഴിയുക. അന്ന് കരയാത്ത മനുഷ്യരില്ല. ശത്രുക്കൾ പോലും കരഞ്ഞുപോയി. റഹ്മത്തുൽ ആലമീൻ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ, ലോകർക്ക് കാരുണ്യമായി അവതരിപ്പിക്കപ്പെട്ട പ്രവാചകൻ ഈ ലോകത്തോട് വിട പറഞ്ഞിരിക്കുന്നു. വഹി നിന്നുപോയി എന്നതിന്റെ പേരിൽ ആകാശലോകത്ത് നിന്ന് അള്ളാഹുവിന്റെ ബർക്കത്തായി ഭൂമിയിലേക്ക് പെയ്തിറങ്ങിയിരുന്ന പരിശുദ്ധ ഖുർആന്റെ വചനങ്ങൾ അള്ളാഹുവും ഭൂമിയിലെ ഒരു മനുഷ്യനുമായി ഉണ്ടായിരുന്ന അഭേദ്യമായ ബന്ധത്തിന്റെ കെട്ടറ്റുപോയതിൽ സഹാബികൾ, സഹാബി വനിതകൾ പോലും പലരും പൊട്ടിക്കരഞ്ഞു. മദീനയുടെ അവസ്ഥയെക്കുറിച്ച് അനസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഷഹിദ്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ യൗമ ദഖലൽ മദീന, എൻ്റെ പ്രിയപ്പെട്ട പ്രവാചകൻ മദീനയിലേക്ക് ആദ്യമായി കടന്നു വന്ന ദിവസം ഞാൻ സാക്ഷിയാണ്, എനിക്കത് ഓർമ്മയുണ്ട്. ഫമാ റഅയ്തു യൗമൻ ഖത്തു കാന അഹ്സനു വലാ അളഉ മിൻ യൗമിൻ ദഖല അലൈനാ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ മദീനയിലേക്ക് അന്ന് പ്രവേശിച്ചതുപോലെ ഒരു ദിവസം ഞങ്ങൾക്ക് പിന്നെ വീണ് കിട്ടിയിട്ടില്ല. അത്രമാത്രം സുന്ദരമായ ഒരു ദിവസം ഞങ്ങളുടെ മുമ്പിൽ ഉണ്ടായിട്ടില്ല. മദീന പ്രകാശപൂരിതമായ ഒരു ദിവസം ഞങ്ങൾക്ക് അതുപോലെ വന്നു പോയിട്ടില്ല എന്ന് അനസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ത്വലഅൽ ബദ്റു പാടി പ്രവാചകനെ മദീനയിലേക്ക് സ്വീകരിച്ച ദിവസത്തിന്റെ സന്തോഷത്തെക്കുറിച്ചാണ്, എല്ലാം വെളിച്ചം പരന്ന പോലെ ഒരു പ്രതീതിയായ ഒരു അനുഭവത്തെക്കുറിച്ചാണ് മഹാനായ അനസ് റളിയല്ലാഹു തആല അൻഹു ഈ സൂചിപ്പിക്കുന്നത്. ശേഷം അദ്ദേഹം പറയുന്നുണ്ട്, എൻ്റെ മദീന, ഞങ്ങളുടെ മദീന കരഞ്ഞ് കണ്ണീർ കടലായ ദിവസമുണ്ടായി. വശഹിത്തുഹു യൗമ മാത്ത, അദ്ദേഹം മദീനയിലേക്ക് കടന്നു വരുന്ന ദിവസത്തെ ഞാൻ സാക്ഷ്യം വഹിച്ചതുപോലെ ഞങ്ങളുടെ പ്രവാചകൻ ഈ ലോകത്തോട് വിട പറഞ്ഞ റബീഉൽ അവ്വൽ 12-ന് ഞാൻ സാക്ഷിയായി. ഫമാ റഅയ്തു യൗമൻ കാന അഖ്ബഹു വലാ അദ്ലമു മിൻ യൗമിൻ മാത ഫീഹി. ഹബീബായ റസൂല് മരണപ്പെട്ട വഫാത്തായ ആ ദിവസത്തെ വെറുക്കുന്നത് പോലെ ഒരു ദിവസം ഞാൻ വെറുക്കുന്നില്ല. അതിൽ ഇരുട്ട് മൂടിയതുപോലെ ഒരു ദിവസം ഞങ്ങൾക്ക് ഇരുട്ട് മൂടിയിട്ടില്ല. അവർക്ക് തോന്നുകയാണ് എല്ലാം ഇരുട്ടായി തീർന്നു എന്ന്. റസൂൽ എന്ന വെളിച്ചം നഷ്ടപ്പെട്ടിരിക്കുന്നു, റസൂലിന്റെ എല്ലാ സാന്നിധ്യവും നഷ്ടപ്പെട്ടിരിക്കുന്നു, റസൂൽ ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് വിട പറഞ്ഞു പോയിരിക്കുന്നു. എല്ലാം ഇരുട്ട് ബാധിച്ചതുപോലെ, എല്ലാം ഇരുട്ടടച്ചതുപോലെ ഞാനതിന് സാക്ഷിയായിട്ടുണ്ട് എന്ന് അനസ് റളിയല്ലാഹു തആല അൻഹു പറയുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, ജനാസ മറമാടി വന്നപ്പോൾ ഞങ്ങൾക്ക് ഞങ്ങളെ തന്നെ നഷ്ടപ്പെട്ടതുപോലെ തോന്നി എന്ന അനുഭവം അനസ് റളിയല്ലാഹു തആല അൻഹു പങ്കുവെക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, റസൂലിന്റെ ജീവിതവുമായി ബന്ധപ്പെട്ട് റസൂലിനെ സ്നേഹിച്ച സ്വഹാബത്തിന്റെ ജീവിതവുമായി ബന്ധപ്പെടുത്തിയാണ് ഞാനും നിങ്ങളുമൊക്കെ നമ്മുടെ ജീവിതത്തെ പരിശോധിക്കേണ്ടത്. ഇത്രമാത്രം റസൂൽ പഠിപ്പിച്ച കാര്യങ്ങളോട് നീതി പുലർത്താൻ നമുക്കാകുന്നുണ്ട് നമ്മൾ ആലോചിക്കുക. വിശ്വാസരംഗത്ത് നമ്മൾക്കുള്ള താല്പര്യം എത്രയാണ്? വിശ്വാസമില്ലാത്ത ആളുകൾക്ക് ദീനെത്തിച്ചു കൊടുക്കുന്നിടത്ത് പ്രവാചകൻ നിർവഹിച്ച പ്രബോധന ദൗത്യത്തിൽ നമ്മുടെ താല്പര്യം എത്രയാണ്? അതിനുവേണ്ടി ദീനിന്റെ മാർഗത്തിൽ ശരീരത്തെ വിനിയോഗിക്കാൻ നമ്മുടെ താല്പര്യം എത്രയാണ്? ദീനിന്റെ മാർഗത്തിൽ ഒരു രൂപ ചെലവഴിക്കുന്നിടത്ത് നമ്മുടെ പിശുക്ക് നമ്മളെ ബാധിക്കുന്നുണ്ട്, നമ്മൾ ആലോചിക്കണം. എത്രമാത്രം അള്ളാഹുവിന്റെ റസൂൽ ദീനീ മാർഗത്തിൽ ചെലവഴിക്കാൻ പറഞ്ഞിടത്ത് ചെലവഴിക്കുന്നുണ്ട് എന്ന് നമ്മൾ ആലോചിക്കണം. അള്ളാഹുവിന്റെ റസൂൽ എന്നെ നിങ്ങൾ മാതൃകയാക്കണമെന്ന് പറഞ്ഞ വിഷയത്തിൽ, ആരാധനകളുടെ വിഷയത്തിലാവട്ടെ, അനുഷ്ഠാനങ്ങളുടെ വിഷയത്തിലാവട്ടെ, വ്യക്തിപരമായ വിശുദ്ധിയുടെ വിഷയത്തിലാവട്ടെ, കുടുംബപരമായ വിഷയങ്ങളിലാവട്ടെ, സാമൂഹ്യ ബന്ധങ്ങളിലാവട്ടെ, അയൽപക്ക ബന്ധങ്ങളിലാവട്ടെ, കുടുംബ ബന്ധങ്ങളിലാവട്ടെ, അത്തരം വിഷയങ്ങളിലൊക്കെ റസൂലിനോടുള്ള സ്നേഹം വലിയ തോതിൽ നമ്മൾ വിളമ്പി പ്രസംഗിക്കാൻ പലപ്പോഴും എളുപ്പമാണ് പ്രിയപ്പെട്ടവരെ. പക്ഷേ ഈ റസൂലിന്റെ ജീവിതത്തോട് എന്ത് ബന്ധമാണ് നമുക്കുള്ളത് എന്ന് നമ്മൾ ആലോചിച്ച് നോക്കുക. കണ്ണീർ കടലായ മദീന റസൂലിനെ സ്നേഹിച്ചത് എങ്ങനെയാണ്? അള്ളാഹുവിന്റെ ഖുർആനും റസൂലിന്റെ ചര്യയും ജീവിതത്തിൽ അതുപോലെ അനുവർത്തിച്ച് കാണിച്ചുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ. പ്രവാചകൻ അപകീർത്തിപ്പെടുമ്പോൾ നമുക്ക് വികാരമുണ്ടാകും പലപ്പോഴും. പക്ഷെ പ്രവാചകൻ അനുഷ്ഠിച്ച ഒരു സുന്നത്തിനെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ നമ്മൾ എത്രമാത്രം മെനക്കെടും നമ്മൾ ആലോചിച്ച് നോക്കുക. നമ്മുടെ കുടുംബമൊക്കെ ഒന്ന് ഇസ്ലാമികവൽക്കരിക്കാൻ നമ്മൾ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നൊക്കെ നമ്മൾ ആലോചിച്ച് നോക്കുക. അപ്പോഴാണ് പ്രവാചകനോടുള്ള സ്നേഹത്തിന്റെ പ്രതിഫലം നമുക്ക് കിട്ടുക. ആ പ്രവാചകനോടുള്ള സുന്നത്തുകൾ നമ്മൾ ജീവിതത്തിൽ പാലിക്കുമ്പോഴാണ് അള്ളാഹുവിന്റെ അടുക്കലേക്ക് നമുക്ക് കൂടുതൽ അടുക്കാൻ കഴിയുക. പരിശുദ്ധ ഖുർആൻ സൂറത്തു നിസായിലെ 80-ാമത്തെ വചനത്തിൽ പഠിപ്പിക്കുന്നുണ്ട്, മയ്യുതിഇർ റസൂൽ ഫഖദ് അതാ അല്ലാഹ്. ആരാണ് അള്ളാഹുവിന്റെ റസൂലിനെ അനുസരിച്ചത്? ഫഖദ് അതാ അല്ലാഹ്, അവനാണ് അള്ളാഹുവിനെയും അനുസരിച്ചത്. ആരാണ് അള്ളാഹുവിന്റെ ദൂതനെ അനുസരിച്ചത്? അവരാണ് തീർച്ചയായും അള്ളാഹുവിനെ അനുസരിച്ചത്. മൻ തവല്ല വമൻ തവല്ല ഫമാ അർസൽനാക അലൈഹിം ഹഫീള വമൻ തവല്ല ഫമാ അർസൽനാക അലൈഹിം ഹഫീള. ആരൊക്കെയാണോ റസൂലിന്റെ മാർഗത്തിൽ നിന്ന് പിന്തിരിഞ്ഞു പോകുന്നത് അവരുടെ മേൽ ഒരു കാവൽക്കാരനായി പ്രവാചകരെ താങ്കളെ നാം നിയോഗിച്ചിട്ടില്ല എന്ന്. വഴിപിരിഞ്ഞു പോകുന്നവർക്ക് വഴിപിരിഞ്ഞു പോകാം, വഴിതെറ്റി നടക്കുന്നവർക്ക് വഴിതെറ്റിപ്പോകാം. പ്രവാചകനെ അതിന്റെ പേരിൽ നിങ്ങൾ സങ്കടപ്പെടേണ്ടതില്ല. താങ്കൾ ഒരു മുന്നറിയിപ്പുകാരനാണ്, അറിയിച്ചു കൊടുക്കുക. പ്രവാചകന്റെ ജീവിതം എന്താണ് എന്ന് നമ്മൾ പറഞ്ഞു കൊടുക്കുക. നമ്മുടെയും ബാധ്യതയാണല്ലോ ദഅവത്ത് എന്ന് പറയുന്നത്. വിശ്വാസരംഗത്ത് പാലിക്കേണ്ട കാര്യങ്ങൾ അള്ളാഹ് എന്ത് പഠിപ്പിച്ചു, റസൂൽ എന്ത് പഠിപ്പിച്ചു, നമ്മൾ പറഞ്ഞു കൊടുക്കുക. നമ്മൾക്ക് വിഷമമുണ്ടാകണം. ഒരാൾ ഇസ്ലാമിലേക്ക്, ദീനിന്റെ യഥാർത്ഥ മാർഗത്തിലേക്ക് കടന്നു വരാതിരിക്കുമ്പോൾ വിഷമമുണ്ടാകണം. പ്രവാചകൻ വിഷമിച്ചു. പക്ഷെ അതെന്നെ വിഷമിച്ച് വിഷമിച്ച് നമ്മൾ കാലം തീർക്കേണ്ടതില്ല.
ആളുകൾക്ക് ഈ ഹക്കിന്റെ സന്ദേശത്തെ നമ്മൾ കൈമാറുക. പുതിയ കാലത്ത് എന്തൊക്കെ സംവിധാനങ്ങളുണ്ട്. ഒരു മെസ്സേജ് അയച്ചാൽ ആളുകൾക്ക് സന്ദേശം കിട്ടും. ഒരു വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ സന്ദേശം കിട്ടും. ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടാൽ സന്ദേശം കിട്ടും. നമുക്ക് വന്ന ഇസ്ലാമികമായ ഹക്കായ സന്ദേശങ്ങളെ ഒന്ന് ഷെയർ ചെയ്താൽ, ആളുകളിലേക്ക് എത്തിച്ചാൽ സുഹൃത്തുക്കളുടെ ഒരുപാട് വലയങ്ങൾ നമുക്കുണ്ട്. ഈ ദീനിന്റെ യഥാർത്ഥ വെളിച്ചം അറിയാത്തവരുണ്ട്, അവർക്ക് എത്തിച്ചു കൊടുക്കാനുള്ള മാർഗങ്ങളുണ്ട്. നമ്മുടെ സ്റ്റാറ്റസ് ഒക്കെ ഇസ്ലാമികപരമായ ഒരു സന്ദേശം ആളുകൾക്ക് എത്തിക്കൊടുക്കാനുള്ള മാർഗമായി സ്വീകരിച്ചാൽ നൂറുകണക്കിന് ആളുകളിലേക്ക് അതെത്തും. നമുക്ക് സാധ്യമാകുന്നുണ്ടോ നമ്മൾ ആലോചിച്ച് നോക്കുക. വ്യത്യസ്തമായ ഗ്രൂപ്പുകളിലേക്ക്, സൗഹൃദത്തിന്റെ ഗ്രൂപ്പുകളിലേക്കൊക്കെ പലപ്പോഴും നമ്മൾ ഇസ്ലാമികമായ സന്ദേശത്തെ എത്തിച്ചു കൊടുക്കാൻ വിമുഖത കാണിക്കാറുണ്ട്. നമ്മുടെ ഈമാൻ എവിടെയാണ്? നാളെ നരകത്തിൽ കിടന്ന് പിടയുമ്പോ, നമ്മുടെ സുഹൃത്ത് നരകത്തിന്റെ ശിക്ഷ ഏറ്റുവാങ്ങുമ്പോ അതിന്റെ പക്കിലൂടെ കാഴ്ചകൾ കണ്ട് കടന്നു പോകാൻ പ്രിയപ്പെട്ടവരെ നമുക്കാവുമോ? നമ്മുടെ സുഹൃത്തുക്കൾ നാളെ പരലോകത്ത് സാക്ഷിയാക്കപ്പെടുമ്പോ ഇന്ന എന്ന സുഹൃത്തുക്കൾ എനിക്കുണ്ടായിരുന്നു, പക്ഷേ ദീനിന്റെ യഥാർത്ഥ സന്ദേശത്തെക്കുറിച്ച് അറിയിച്ചു തരാൻ അവനൊന്നും മെനക്കെട്ടില്ല എന്ന് നമ്മളെ കുറ്റപ്പെടുത്തി പറയുന്ന സാഹചര്യം ഉണ്ടാവുമോ? ഭയപ്പെടേണ്ടതുണ്ട് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് അള്ളാഹുവിന്റെ റസൂലിന്റെ മാർഗത്തെ നമ്മൾ പിൻപറ്റുക. അതുപോലെ തന്നെ ആളുകൾക്ക് ആ ദൗത്യം എത്തിച്ചു കൊടുക്കാനുള്ള പ്രതിജ്ഞ എടുക്കുക. അങ്ങനെ ചെയ്യുമ്പോഴാണ് അള്ളാഹുവിനെ നമ്മൾ അനുസരിക്കുന്നവരായി മാറുന്നത്. അങ്ങനെ ചെയ്യാത്തവർക്ക് നമ്മൾ എത്തിച്ചു കൊടുത്തു എന്ന ബാധ്യത നിർവഹിച്ചാൽ നമ്മൾ കുറ്റക്കാരാവുകയില്ല. ആ നിലക്ക് പ്രവാചക ജീവിതത്തെ മനസ്സിലാക്കി നമ്മൾ മുന്നോട്ട് പോവുക. അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകന്റെ ചര്യയെ പിൻപറ്റി അള്ളാഹുവിന്റെ നിർദ്ദേശങ്ങൾ മാനിച്ചുകൊണ്ട് ഈ ജീവിതത്തെ പൂർത്തീകരിക്കാനുള്ള മഹാ തൗഫീക്ക് അള്ളാഹു നമുക്കും നമ്മുടെ കുടുംബാംഗങ്ങൾക്കുമൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അള്ളാഹുവിൻ്റെ നിയമനിർദ്ദേശങ്ങളെ സൂക്ഷിക്കണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ ഈ ലോകത്തോട് വിട പറഞ്ഞത് റബീഉൽ അവ്വൽ 12-നാണ് എന്നതിൽ മുഫസ്സിറുകൾക്കോ മുഹദ്ദിസീങ്ങൾക്കോ ചരിത്രകാരന്മാർക്കോ ഒന്നും അഭിപ്രായ വ്യത്യാസമില്ല. സഹാബികൾ, പ്രവാചകന്റെ കൂടെ ജീവിച്ച സഹാബികൾ പൊട്ടിപ്പൊട്ടി കരഞ്ഞ് അന്നത്തെ മദീനയുടെ തെരുവുകൾ മുഴുവൻ സങ്കടക്കടലായി മാറിയ ദിവസങ്ങളായിരുന്നു അന്ന് എന്നത് നമ്മുടെ ഓർമ്മകളിൽ ഉണ്ടാകണം. പ്രവാചകനോടുള്ള സ്നേഹമെന്ന് പറയുന്നത് പ്രവാചകന്റെ ജീവിതത്തെ നമ്മൾ ജീവിതത്തിൽ കൊണ്ടുവരിക എന്നുള്ളതാണ്. എല്ലാ രംഗത്തും അതിൽ നമ്മൾ മാതൃകാപരമാകണം എന്നത് തന്നെയാണ് ഇസ്ലാം മുന്നോട്ട് വെക്കുന്നത്. ആ നിലക്ക് നമ്മൾ നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്തണം എന്നതാണ് ഓർമ്മിപ്പിക്കാനുള്ളത്. അറിഞ്ഞുമറിയാതെയുമൊക്കെ നമ്മുടെ ചുറ്റുവട്ടങ്ങളിൽ നബിദിനവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ സുന്നത്തല്ലാത്ത കാര്യങ്ങൾ വന്നുപോയിട്ടുണ്ട്. നമ്മുടെ കുടുംബങ്ങളിലുള്ളവരെയൊക്കെ അത് ഓർമ്മിപ്പിക്കുകയും ഒക്കെ ചെയ്യേണ്ട ബാധ്യത നമുക്കുണ്ട്. പലപ്പോഴും ഇത് ഒരു ബിദ്അത്തിന്റെ പ്രചാരകരായി മാറുന്ന സന്ദർഭങ്ങൾ നമുക്കുണ്ടാകും. പലപ്പോഴും സ്റ്റാറ്റസായും അല്ലെങ്കിൽ ആശംസകൾ അറിയിച്ചുമൊക്കെ പലപ്പോഴും പല ആളുകൾ പോസ്റ്റിടുന്നതൊക്കെ ശ്രദ്ധയിൽപ്പെടുന്നുണ്ട്. നമ്മുടെ അറിവില്ലായ്മ കൊണ്ടാണ്. പണ്ഡിതന്മാരൊക്കെ പറയുന്നത് നബിദിനവുമായി ബന്ധപ്പെട്ട ആശംസകൾ നേരുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ പഠിപ്പിക്കുന്നുണ്ട്. നമ്മൾക്കതിൽ വിയോജിപ്പുണ്ടാകും. എൻ്റെ വിയോജിപ്പുകൾ ഞാൻ രേഖപ്പെടുത്തുന്നതോടൊപ്പം ഇതാഘോഷിക്കുന്ന ആളുകൾക്ക് ഞാൻ ആശംസകൾ അറിയിക്കുന്നു എന്ന് ഒരു മുജാഹിദിനെ സംബന്ധിച്ചിടത്തോളം അത്തരം പ്രവണതകൾ വളർന്നു വരാൻ പാടില്ല എന്നതാണ്. ഇതിൽ കൃത്യമായി നമുക്ക് നിലപാടുണ്ടാകണം. ഇത് ദീനീ വിരുദ്ധമായ ഒരു സമ്പ്രദായമാണ്, ഒരു കാര്യമാണ്, പിന്നീട് ഉണ്ടാക്കപ്പെട്ടതാണ് എന്നതിൽ തന്നെ ഇതാചരിക്കുന്നവർക്ക് പോലും അഭിപ്രായ വ്യത്യാസമില്ലാത്ത കാര്യമാണ്. അങ്ങനെ പുതുതായി ദീനിൻ്റെ പേരിൽ പുണ്യം ആണ് എന്നുള്ളതിൻ്റെ പേരിൽ അതിന് പണം ചെലവഴിച്ച് ഭക്ഷണമുണ്ടാക്കി പ്രത്യേകം പുണ്യമുണ്ട് എന്ന് കരുതി പ്രത്യേക ദിവസം നിശ്ചയിക്കുന്നതൊക്കെ തെറ്റായി മാറും. അതുകൊണ്ട് തന്നെ അതിനെ ചെറുതോ വലുതോ ആയ രീതിയിലൊക്കെ പ്രചരണം കൊടുക്കുന്ന പ്രവണതകൾ നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകാൻ പാടില്ല. അത് ശരിയല്ല, അത് കുറ്റകരമായി മാറും എന്നതിൽ സംശയമില്ല. അതുകൊണ്ട് ബന്ധപ്പെട്ടവർക്കൊക്കെ നമ്മുടെയൊക്കെ കഴിവിൻ്റെ പരമാവധി ഈ ഹക്കെത്തിച്ചു കൊടുക്കാനുള്ള കാര്യം നമ്മൾ ശ്രദ്ധിക്കണം. ഇത്തരം ആശംസകളൊക്കെ നേരുന്ന പ്രവണതകളിൽ നിന്ന് നമ്മൾ മാറി നിൽക്കണം. അള്ളാഹു നമ്മെയൊക്കെ അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മിൽ നിന്ന് വന്നുപോയ ചെറുതും വലുതുമായ തെറ്റുകുറ്റങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ മഹത്തായ ഫളൽ കൊണ്ട് വിട്ടുപുറത്ത് മാപ്പാക്കി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവെ, ഞങ്ങളിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രയാസങ്ങളിൽ നിന്ന് ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബങ്ങളെയും ഞങ്ങളുടെ നാടിനെയും ഈ രാജ്യത്തെയും ഒക്കെ നീ കാത്തുരക്ഷിക്കണമേ റഹ്മാനെ. അള്ളാഹുവെ, കോവിഡുമായി ബന്ധപ്പെട്ട ഒരുപാട് പ്രയാസങ്ങൾ ശാരീരികമായും സാമ്പത്തികമായും മാനസികവുമൊക്കെയായി വിഷമിക്കുന്ന ആളുകളുണ്ട്. പ്രത്യേകം ദുആക്ക് വേണ്ടി വസിയത്ത് ചെയ്തവരുണ്ട്. അള്ളാഹുവെ, മാനസികമായി വിഷമിക്കുന്നവർക്ക് നീ സ്വസ്ഥതയും സമാധാനവും പ്രദാനം ചെയ്യണ റഹ്മാനെ. അള്ളാഹുവെ, ശാരീരികമായി വിഷമിക്കുന്നവർക്ക് നീ ആഫിയത്ത് പ്രദാനം ചെയ്യണ റഹ്മാനെ. സാമ്പത്തികമായി വിഷമിക്കുന്നവർക്ക് നീ റിസ്ക് നൽകി അനുഗ്രഹിക്കണമേ റഹ്മാനെ. അള്ളാഹുവെ, എല്ലാവിധ ഫിത്തനകളിൽ നിന്നും ഫസാദുകളിൽ നിന്നും ഞങ്ങളെയും കുടുംബങ്ങളെയും ഞങ്ങളുടെ ദീനിനെയും ഈ നാടിനെയും നാട്ടുകാരെയും രാജ്യത്തെയും ഒക്കെ നീ കാത്തുരക്ഷിക്കണമേ റഹ്മാനെ. അള്ളാഹുവെ, ദീനീ മാർഗത്തിൽ സജീവമായി മുന്നേറാനും നിന്റെ ദീനനുസരിച്ച് ജീവിക്കാനുമൊക്കെയുള്ള മഹാസൗഭാഗ്യം ഞങ്ങൾക്കൊക്കെ നീ നൽകി അനുഗ്രഹിക്കണമേ റഹ്മാനെ. അള്ളാഹുവെ, ഹക്ക് ഹക്കായി മനസ്സിലാക്കി ബിദ്അത്തുകളിൽ നിന്ന് മാറി നിന്ന് സുന്നത്തുകളെ പിൻപറ്റി ജീവിക്കുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളൊക്കെ നീ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണമേ റഹ്മാനെ. സത്യമറിയാത്തവർക്ക് സത്യം എത്തിച്ചു കൊടുക്കാനുള്ള മാനസികമായ കരുത്തും ഈമാനികമായ ഊർജവുമൊക്കെ ഞങ്ങൾക്കും ഞങ്ങളുടെ തലമുറകൾക്കുമൊക്കെ നീ പ്രദാനം ചെയ്യണേ റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങളുടെ മുൻഗാമികൾ മുന്നിൽ നടന്നവർ, അള്ളാഹുവെ ഞങ്ങൾക്ക് ഈ ദീനി വെളിച്ചം കൈമാറിയവർ, പലരും മരണപ്പെട്ടു പോയിട്ടുണ്ട് നാഥ. അള്ളാഹു അവർക്കൊക്കെ നീ മഗ്ഫിറത്തും റഹ്മത്തും പ്രദാനം ചെയ്യണേ റഹ്മാനെ. അർഹമായ പ്രതിഫലം നൽകി നീ അനുഗ്രഹിക്കണമേ റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങളുടെ പ്രിയപ്പെട്ടവർ, മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, സഹോദരങ്ങൾ, സഹോദരിമാർ, ഞങ്ങളുടെ ഗുരുനാഥന്മാർ, പണ്ഡിതന്മാർ, നേതാക്കന്മാർ, മരണപ്പെട്ടു പോയവർക്കെല്ലാവർക്കും നീ മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യണേ റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് നീ ആയുസ്സും ആരോഗ്യവും നൽകി അനുഗ്രഹിക്കണമേ റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങളുടെയൊക്കെ കുടുംബജീവിതത്തിൽ കൂടുതൽ ഖൈറും ബർക്കത്തും നീ പ്രദാനം ചെയ്യണേ റഹ്മാനെ. അള്ളാഹുവെ, വിദേശ ജോലികളിൽ പ്രവേശിച്ച പല സഹോദരങ്ങളും ജോലിയില്ലാതെ വിഷമിക്കുന്നവരുണ്ട്, രോഗാവസ്ഥയിൽ പ്രയാസപ്പെടുന്നവരുണ്ട്. അള്ളാഹുവേ, അവരുടെയൊക്കെ സതുദ്ദേശങ്ങളെ നീ സഫലമാക്കി കൊടുക്കണേ റഹ്മാനെ. അവരുടെ കുടുംബാംഗങ്ങൾക്ക് നീ ആശ്വാസം പ്രദാനം ചെയ്യണേ റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങളുടെ ജോലിയിലും ഞങ്ങളുടെ പഠനത്തിലും ഞങ്ങളുടെ കുടുംബജീവിതത്തിലും ഞങ്ങളുടെ കച്ചവടത്തിലും ഞങ്ങളുടെ ദീനീ പ്രവർത്തനത്തിലുമൊക്കെ കൂടുതൽ ഖൈറും ബർക്കത്തും നീ പ്രദാനം ചെയ്യണേ റഹ്മാനെ. അള്ളാഹുവെ, ധാരാളം സതുദ്ദേശങ്ങളോടെ ഞങ്ങൾ നിന്നോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു നാഥ. ഞങ്ങളുടെയൊക്കെ സതുദ്ദേശങ്ങളെ നീ സഫലമാക്കി തരണ റഹ്മാനെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് വൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ വാജിർ വാലിദൈനാ മിനൻ നാർ. അല്ലാഹുമ്മ അദ്ഖിൽനൽ ജന്നത മഅൽ അബ്റാർ. اللهم ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين آمين برحمتك يا أرحم الراحمين.